മതത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച ആദ്യത്തെ രാജ്യം ഏതാണെന്ന് അറിയാമോ? വിക്കിപീഡിയയിൽ പോലും മുസ്ലിം തീവ്രവാദ രാജ്യമെന്ന് കുപ്രസിദ്ധിയുള്ള നമ്മുടെ അയൽ രാജ്യമായ Islamic Republic of Pakistan എന്ന നമ്മുടെ ശത്രു രാജ്യങ്ങളെ പ്രധാനിയായ പാകിസ്ഥാൻ. അടുത്തറിയാം പാകിസ്ഥാനെ. It's me your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏഷ്യൻ വൻകരകളുടെ തെക്ക് ഭാഗത്താണ് പാകിസ്ഥാൻ സ്ഥിതി ചെയ്യുന്നത്. Islamic Republic of Pakistan എന്നതാണ് ഔദ്യോഗിക നാമം. ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഈ പ്രദേശം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം India വിഭജനത്തിലൂടെ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടി പാകിസ്ഥാൻ എന്ന സ്വതന്ത്ര രാജ്യമായി. India, Afghanistan, Iran, China എന്നിവയാണ് പാകിസ്ഥാന്റെ അയൽ രാജ്യങ്ങൾ. ജനസംഖ്യാടിസ്ഥാനത്തിൽ 6-ാം സ്ഥാനത്താണ് ഈ മുസ്ലിം ഭൂരിപക്ഷ രാജ്യം. ഇസ്ലാമാബാദാണ് തലസ്ഥാനം. ഏറ്റവും വലിയ നഗരം കറാച്ചി. ദേശീയ ഭാഷ ഉറുദു ആണെങ്കിലും ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷാണ്. എന്താണ് പാകിസ്ഥാൻ എന്ന പേരിന്റെ അർത്ഥം എന്നറിയാമോ? നിലവിൽ അവിടെയുള്ള ഭൂരിഭാഗം പേർക്കും യോജിക്കാത്ത പേരാണിത്. മറ്റൊന്നുമല്ല, പരിശുദ്ധിയുടെ നാട് എന്നാണ് പാകിസ്ഥാൻ എന്ന പേരിന്റെ അർത്ഥം. എന്താല്ലേ, നാട് മാത്രം പരിശുദ്ധമായിട്ട് കാര്യമില്ലല്ലോ, നാട്ടിൽ ജീവിക്കുന്നവരും അങ്ങനെ ആവണ്ടേ. മുസ്ലിങ്ങൾക്ക് ബ്രിട്ടീഷ് ഇന്ത്യയിൽ പ്രത്യേക രാജ്യം എന്ന ആശയം പ്രചരിപ്പിച്ചിരുന്ന ചൗധരി റഹ്മത്തലിയാണ് 1934 ആദ്യമായി ഈ പേര് ഉപയോഗിച്ചത്. പഞ്ചാബ്, അഫ്ഗാനിയ, കാശ്മീർ, സിന്ധ്, Baluchistan എന്നീ പ്രദേശങ്ങളിൽ വസിക്കുന്ന 3 കോടി മുസ്ലിം ജനവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന നാമമാണ് പാകിസ്ഥാൻ. അതിനാൽ തന്നെ പഞ്ചാബ്, അഫ്ഗാനിയ, കാശ്മീർ, സിന്ധ് എന്നീ നാമങ്ങളുടെ ആദ്യത്തെ അക്ഷരങ്ങളും ബലൂചിസ്ഥാന്റെ അവസാനത്തെ 3 അക്ഷരങ്ങളും ചേർത്താണ് റഹ്മത്ത് അലി പാകിസ്ഥാൻ എന്ന പേര് ഈ രാജ്യത്തിന് നൽകിയത്. നിലവിൽ പാകിസ്ഥാൻ 4 പ്രവിശ്യകളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. സിന്ധ്, പഞ്ചാബ്, Baluchistan, വടക്ക് പടിഞ്ഞാറ് അതിർത്തി പ്രദേശം എന്നിവയാണ് അവ. പഞ്ചാബ് ഇന്ത്യയുടെ ആണെങ്കിലും പാകിസ്ഥാനും അതിൽ അവകാശം ഉന്നയിക്കുന്നുണ്ട്. ലാഹോർ, ഫൈസലാബാദ്, റാവൽപിണ്ടി, ഗുജറൻവാല, മുൾട്ടാൻ, സിയാൽകോട്ട്, ബഹാവൽപൂർ എന്നിവയാണ് പഞ്ചാബിലെ പാകിസ്ഥാന്റെ പ്രധാന നഗരങ്ങൾ. ഈ 4 പ്രദേശങ്ങൾക്ക് പുറമെ ഔദ്യോഗികമായി ഇന്ത്യയുടേതായ കാശ്മീരിന്റെ ഒരു ഭാഗം അനധികൃതമായി പാകിസ്ഥാന്റെ അധീനതയിലാണ്. സിന്ധു നദീതട സംസ്കാരത്തിന്റെ കേന്ദ്രമായ ഹാരപ്പ, മോഹൻജൊദാരോ എന്നീ പ്രദേശങ്ങൾ പാകിസ്ഥാനിലാണ്.
20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങൾ വരെ പാകിസ്ഥാനിൽ ഉൾപ്പെട്ട ഇന്ത്യൻ പ്രദേശങ്ങളും മറ്റു പ്രദേശങ്ങളെപ്പോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കീഴിലായിരുന്നു ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടിയിരുന്നത്. 1930കളോടെ രാഷ്ട്രീയത്തിൽ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം നഷ്ടപ്പെടുന്നുവെന്ന ചിന്തയാൽ 1930 ഡിസംബർ 29-ന് അല്ലാമ ഇക്ബാൽ മുസ്ലിങ്ങൾക്ക് മാത്രമായി വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ ഇന്ത്യക്കകത്ത് തന്നെ ഒരു പ്രത്യേക സംസ്ഥാനം വേണമെന്ന് ആവശ്യം ഉന്നയിച്ചു. എന്നാൽ മുഹമ്മദ് അലി ജിന്ന ഇതിനെ ദ്വിരാഷ്ട്ര സിദ്ധാന്തമായി മാറ്റിയെടുത്തു. തുടർന്ന് 1940-ൽ മുസ്ലിം ലീഗ് പ്രത്യേക മുസ്ലിം സ്വയംഭരണ പ്രദേശം ആവശ്യപ്പെട്ട് ലാഹോർ പ്രമേയം പാസാക്കി. 1947 ഓഗസ്റ്റ് 14-ന് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറും കിഴക്കുമുള്ള മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ വിഭജിച്ച് പാകിസ്ഥാൻ രൂപീകൃതമായി. ബ്രിട്ടീഷ് ഇന്ത്യയുടെ വിഭജനം ഇന്ത്യയിലും പാകിസ്ഥാനിലും സാമുദായിക ലഹളകൾക്ക് വരെ കാരണമായി. അതേ തുടർന്ന് പാകിസ്ഥാനിൽ നിന്നും ഹിന്ദുക്കളും സിഖുകാരും ഇന്ത്യയിലേക്കും ഇന്ത്യയിൽ നിന്നും മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്കും കൂട്ടത്തോടെ പലായനം ചെയ്തു. പിന്നീട് ഒട്ടേറെ നാട്ടുരാജ്യങ്ങളുടെ അവകാശത്തെ ചൊല്ലി ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ തർക്കങ്ങളുണ്ടായി. അതിൽ പ്രധാനമായിരുന്നു ജമ്മു കാശ്മീർ. പാകിസ്ഥാനിലെ പഷ്തൂൺ പോരാളികൾ ജമ്മു കാശ്മീരിനെ ആക്രമിച്ച് 2/3 ഭാഗവും നിയന്ത്രണത്തിൽ ആക്കിയതോടെ അവിടുത്തെ ഭരണാധികാരി തൻ്റെ നാട്ടുരാജ്യത്തെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇത് ഒന്നാം കാശ്മീർ യുദ്ധത്തിന് തിരിതെളിയിച്ചു. പിടിച്ചെടുത്ത ഭാഗം വിട്ടുകൊടുക്കാൻ യുദ്ധാനന്തരവും പാകിസ്ഥാൻ തയ്യാറായില്ല. ഈ പ്രദേശത്തെ സ്വന്തം പ്രദേശമായി തന്നെ പാകിസ്ഥാൻ ഇപ്പോഴും കണക്കാക്കുന്നു. ജമ്മു കാശ്മീരിനെ ചൊല്ലി ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും തുടരുന്നു. 1956 പാകിസ്ഥാൻ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടു. അയൂബ് ഖാന്റെ പിൻഗാമിയായ യാഹ്യ ഖാന്റെ കാലത്ത് പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്നും 1000-ലേറെ മൈലുകൾ അകലെയുള്ള കിഴക്കൻ പാകിസ്ഥാൻ സാമ്പത്തിക രാഷ്ട്രീയ പിന്നോക്ക അവസ്ഥയുടെ പേരിൽ ആഭ്യന്തര കലഹത്തിലേക്ക് നീങ്ങി. ഇത് ക്രമേണ ഒരു സ്വാതന്ത്ര്യ സമരമായി മാറി. 1971 India പാകിസ്ഥാൻ യുദ്ധത്തിനൊടുവിൽ ഇന്ത്യയുടെ പിന്തുണയോടെ കിഴക്കൻ പാകിസ്ഥാനെ പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്നും മോചിപ്പിച്ചു. കിഴക്കേ പാകിസ്ഥാൻ ബംഗ്ലാദേശ് എന്ന പേരിൽ പുതിയ രാജ്യമായി മാറി. 1972 പട്ടാള ഭരണം അവസാനിപ്പിച്ച് സുൽഫിക്കർ അലി ഭൂട്ടോയുടെ നേതൃത്വത്തിൽ ജനാധിപത്യ സർക്കാർ നിലവിൽ വന്നു. 1977 സിയാഹുൽ ഹക്ക് പട്ടാള അട്ടിമറിയിലൂടെ ഭരണം പിടിച്ചെടുക്കുകയും 1979 ഭൂട്ടോയെ വധശിക്ഷയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യത്തിന് ശേഷം 4 പതിറ്റാണ്ടുകളോളം മതേതര രാജ്യമായി നിലകൊണ്ട പാകിസ്ഥാനെ സിയാഹുൽ ഹക്ക് ശരിയത്ത് നിയമത്തിന്റെ കീഴിലാക്കി. ഇത് ഭരണത്തിലും സൈന്യത്തിലും മതപരമായ സ്വാധീനം ഉണ്ടാക്കാൻ കാരണമായി.
1988 ജനറൽ സിയ ഒരു വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടു. ഇത് വീണ്ടും ജനാധിപത്യ ഭരണത്തിന് വഴിതെളിച്ചു. സുൽഫിക്കർ ഭൂട്ടോയുടെ മകൾ ബേനസീർ ഭൂട്ടോ പാകിസ്ഥാന്റെ പ്രഥമ വനിതാ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്നുള്ള ഒരു ശതാബ്ദം ബേനസീറിന്റെയും നവാസ് ഷെറീഫിന്റെയും കീഴിൽ പാകിസ്ഥാനിൽ ജനാധിപത്യ ഭരണം തുടർന്നു. 1999 ഒക്ടോബറിൽ സൈനിക മേധാവി ജനറൽ പർവേസ് മുഷാറഫ് സൈനിക അട്ടിമറിയിലൂടെ നവാസ് ഷെറീഫിനെ പുറത്താക്കി അധികാരം പിടിച്ചെടുക്കുകയായിരുന്നു. തുടർന്ന് 2001 മുഷാറഫ് സ്വയം പ്രസിഡന്റായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഭരണം മുഹമ്മദ് അലി ജിന്നയുടെയും ലിയാഖത്ത് അലിഖാന്റെയും നേതൃത്വത്തിൽ മുസ്ലിം ലീഗാണ് പാകിസ്ഥാനിലെ ആദ്യ സർക്കാരിന് രൂപം നൽകിയത്. എന്നാൽ സ്വാതന്ത്ര്യാനന്തരം ഇതര പാർട്ടികളുടെ വരവോടെ മുസ്ലിം ലീഗിന്റെ ശക്തി ക്ഷയിക്കുകയായിരുന്നു. പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ പാകിസ്ഥാൻ പീപ്പിൾ പാർട്ടി PPP, കിഴക്കൻ പാകിസ്ഥാനിലെ അവാമി ലീഗുമായിരുന്നു ഇവയിൽ പ്രധാനം. അവാമി ലീഗ് ബംഗ്ലാദേശ് രൂപവൽക്കരണത്തിലേക്ക് നയിച്ചു. 1956 നിലവിൽ വന്ന ഭരണഘടന 1958 അയൂബ് ഖാൻ മരവിപ്പിച്ചു. 1973 ഈ ഭരണഘടന പുതുക്കി. അത്തരത്തിൽ പുതുക്കിയ ഭരണഘടനയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. 1977 ഈ ഭരണഘടനയും സിയാ ഉൽ ഹക്ക് മരവിപ്പിച്ചെങ്കിലും 1991 പുനഃസ്ഥാപിക്കപ്പെട്ടു. ഭരണഘടനാ പ്രകാരം പാകിസ്ഥാൻ ഇസ്ലാം ദേശീയ മതമായി സ്വീകരിച്ച ഒരു കേന്ദ്രീകൃത ജനാധിപത്യ രാജ്യമാണ്. ദ്വിമണ്ഡല പാർലമെന്ററി സംവിധാനമാണ് ഇവിടെ നിലവിലുള്ളത്. 100 അംഗ പ്രതിനിധി സഭയും 342 അംഗ ദേശീയ അസംബ്ലിയും ഇലക്ട്രൽ കോളേജിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രസിഡന്റാണ് രാഷ്ട്രത്തലവനും സർവ്വസൈന്യാധിപനും. ദേശീയ അസംബ്ലിയിലെ ഭൂരിപക്ഷ പാർട്ടിയുടെ നേതാവായിരിക്കും സാധാരണഗതിയിൽ പ്രധാനമന്ത്രി. ഭരണഘടനാ പ്രകാരം ജനാധിപത്യ രാജ്യമാണെങ്കിലും പലപ്പോഴും പട്ടാളമാണ് പാകിസ്ഥാന്റെ രാഷ്ട്രീയഗതി നിർണ്ണയിക്കുന്നത്. 1958, 1971, 1976, 1988, പിന്നീട് 1999 മുതൽ നിലവിൽ വരെയും രാജ്യം പട്ടാള ഭരണത്തിന് കീഴിലാണ്. ഐക്യരാഷ്ട്രസഭ, OIC തുടങ്ങിയ രാജ്യാനന്തര പ്രസ്ഥാനങ്ങളിൽ പാകിസ്ഥാൻ സജീവമാണ്. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെ കൂട്ടായ്മയായ സാർക്കിലും ബ്രിട്ടീഷ് കോമൺവെൽത്തിലും പാകിസ്ഥാന് അംഗത്വമുണ്ട്. അമേരിക്കൻ ഐക്യനാടുകളുമായി ബന്ധം നിലനിർത്തി പോരുന്നു. ഇന്ത്യയുമായി നിരന്തരം യുദ്ധത്തിൽ ഏർപ്പെടുന്നത് പാകിസ്ഥാന് ഒരു പതിവാണ്. മിക്കപ്പോഴും യുദ്ധം ആരംഭിക്കുന്നത് അവർ തന്നെയാകും. മിക്കപ്പോഴും എന്നല്ല, എപ്പോഴും എന്ന് തന്നെ പറയാം. അതിനൊരു ഉത്തമ ഉദാഹരണം ആണല്ലോ ഈ കഴിഞ്ഞ മാസത്തിൽ സംഭവിച്ചത്. ഇതുതന്നെയാണ് സ്വാതന്ത്ര്യാനന്തരം എപ്പോഴും സംഭവിക്കുന്നത്. അവർ യുദ്ധം തുടങ്ങും, ഒടുവിൽ അവർ തന്നെ പരാജയപ്പെടുകയും ചെയ്യും. ഒരു പ്രത്യേകതരം വിനോദം. 1974, 1998 വർഷങ്ങളിൽ India നടത്തിയ ആണവ പരീക്ഷണങ്ങൾക്ക് മറുപടി എന്നോണം 1998 പാകിസ്ഥാനും ആണവ പരീക്ഷണം നടത്തി. ആണവായുധങ്ങളുണ്ടെന്ന് സ്ഥിരീകരിക്കപ്പെട്ട ഏക ഇസ്ലാമിക രാജ്യമാണ് പാകിസ്ഥാൻ.
രാജ്യത്തിനകത്ത് നടക്കുന്ന വിഘടനവാദവും പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമാണ്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയായ Baluchistan ഇൽ വിഘടനവാദവും തുടർ പോരാട്ടങ്ങളും കാലാകാലങ്ങളായി നിലവിലുണ്ട്. 1970 മുതൽ കുറച്ച് പ്രശ്നങ്ങൾ കുറഞ്ഞിരുന്നു എങ്കിലും ജനറൽ മുഷാറഫ് ഭരണാധികാരത്തിൽ എത്തിയതോടെ പ്രശ്നങ്ങൾ വീണ്ടും ആരംഭിച്ചു. കേന്ദ്ര നിയന്ത്രണത്തിലുള്ള ഗോത്രവർഗ മേഖലകളും പ്രശ്നബാധിത മേഖലകളാണ്. കിഴക്ക് India, China, പടിഞ്ഞാറ് Afghanistan, Iran, തെക്ക് അറബിക്കടൽ, വടക്ക് Afghanistan എന്നിങ്ങനെയാണ് പാകിസ്ഥാന്റെ അതിർത്തികൾ. ഈ രാജ്യം ഇന്ത്യക്ക് സൃഷ്ടിക്കുന്ന തലവേദന ചെറുതൊന്നുമല്ല. എന്നാൽ സാധാരണ ജനങ്ങൾ ഒരിക്കലും യുദ്ധം ആഗ്രഹിക്കുന്നവരല്ല. തീവ്രവാദ സംഘടനകളാണ് ഈ അരക്ഷിതാവസ്ഥയ്ക്ക് കാരണം. ഇനിയെങ്കിലും ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് കുറച്ചെങ്കിലും ബുദ്ധി വന്നാൽ മതിയായിരുന്നു. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും it's me your Vimal signing off.